അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹരിയാനയിൽ രണ്ട് വിദ്യാർത്ഥികൾ ചേർന്ന് സ്കൂൾ പ്രിൻസിപ്പാളിനെ കുത്തിക്കൊന്നു. കേൾക്കുമ്പോൾ തന്നെ മനസ്സിനെ നോവിക്കുന്ന, വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു ന്യൂസാണ്. വിദ്യാർത്ഥി ജീവിതം, വിദ്യാർത്ഥികൾ അധ്യാപകരോട് കാണിക്കേണ്ട മര്യാദകൾ, സമീപനങ്ങൾ, സമുദായം ഡെവലപ്പായിക്കൊണ്ട് വരുമ്പോഴൊക്കെ വളരെ പിന്നോട്ട് നിൽക്കുകയാണ്. അധ്യാപകന്മാരിൽ നിന്ന് വിദ്യ നുകർന്നെടുക്കേണ്ട വിദ്യാർത്ഥികൾ അധ്യാപകരെ ഒരു കുറ്റക്കാരനായി കാണുകയോ അല്ലെങ്കിൽ കുറ്റക്കാരനായി ചിത്രീകരിക്കാനുള്ള അവസരം കിട്ടുകയോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കാത്തു നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ ഹരിയാനയിൽ നടന്ന സംഭവം. ഹരിയാനയിലെ സ്കൂൾ പ്രിൻസിപ്പാളിനെ രണ്ട് വിദ്യാർത്ഥികൾ കൂടിക്കൊണ്ട് നിഷ്ഠൂരം കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. ഇവിടെയാണ് വിദ്യാർത്ഥികളിലേക്ക് ധാർമ്മികത എത്തിച്ചെല്ലേണ്ടത്. ഭൗതിക പഠനം എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ മതബോധവും അധ്യാപകരോടുള്ള ഇസ്ലാമിൻ്റെ സമീപനവും നമ്മുടെ വിദ്യാർത്ഥികൾ അറിയേണ്ടതുണ്ട്. ആരാണ് നമ്മുടെ അധ്യാപകൻ? അധ്യാപകന് എന്താണ് നാം ചെയ്തു കൊടുക്കേണ്ട ധർമ്മങ്ങൾ, കടപ്പാടുകൾ? അത് ഓരോ വിദ്യാർത്ഥിയും എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടതും മാതാപിതാക്കൾ കുട്ടികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുമാണ്. ഒരു സ്കൂളിൽ നിരന്തരം അധ്യാപകൻ സ്കൂളിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിക്കാൻ പറയുകയും അത് പാലിക്കാതെ താന്തോന്നിയായി മുടിവെട്ടി വരികയും അതുപോലെ തന്നെ കല്യാണ വീടുകളിലേക്ക് സദ്യകളിലേക്ക് പോകുന്നത് പോലെ യൂണിഫോം ധരിക്കാതെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികളെ നല്ല നിലക്ക് ഉപദേശിച്ച പ്രിൻസിപ്പാളിന് കിട്ടിയത്, സമാനമായി കിട്ടിയത് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് അധ്യാപകന്മാർ വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടത്? സൗമ്യമായ ഭാഷയിൽ പലവട്ടം പറഞ്ഞിട്ടും അനുസരിക്കാത്ത വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്നുകൊണ്ട് പ്രിൻസിപ്പാളിനെ കുത്തിക്കൊലപ്പെടുത്തുന്ന രംഗം പ്രിയപ്പെട്ട മാതാപിതാക്കളെ നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരം വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് അധ്യാപകർ ശിക്ഷണം നൽകുക, മതപഠനം അതുപോലെ തന്നെ ഭൗതിക പഠനം നൽകുക എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഉസ്താദിൻ്റെ മഹത്വത്തെ ഇസ്ലാം വാനോളം പുകഴ്ത്തി പറയുന്നുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ഉസ്താദുമാരെ ബഹുമാനിച്ച ചരിത്രങ്ങളൊക്കെ കേട്ടുപോയാൽ നമ്മൾ തന്നെ ചിന്തിച്ചു പോകും, ഇത്രയും മഹത്വം അധ്യാപകനുണ്ടോ? മഹാനായ ഹമ്മാദ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം, മൊഹിദ്ദീൻ ശേഖ് തങ്ങളുടെ ഉസ്താദ. മഹാനവരുകൾ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ഉസ്താദിൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് ആ ഭാഗം തെറ്റിച്ചുകൊണ്ട് കാൽ നീട്ടിക്കിടക്കുകയാണ്. ആ സമയത്ത് ഉമ്മ ചോദിക്കുന്നു, എന്തേ കാലിങ്ങനെ വെക്കുന്നത്? അപ്പോൾ മഹാനവർ പറഞ്ഞു, അവിടെ എൻ്റെ ഗുരുവിൻ്റെ വീടുണ്ട്, അതുകൊണ്ട് അതിനു നേരെ ഞാൻ കാല് നീട്ടുന്നില്ല. ഹമ്മാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെ 7 വീട് കഴിഞ്ഞിട്ടാണ് അവരുടെ ഗുരുവിൻ്റെ വീടുള്ളത്. ആ ഗുരുവിൻ്റെ വീടിന് നേരെ കാൽ നീട്ടാൻ മഹാനവരുകൾ ഉറക്കത്തിൽ പോലും അങ്ങോട്ട് കാല് പോകരുത് എന്നുള്ള ബഹുമാനം സൂക്ഷിച്ചിരുന്നു. ഇന്നത്തെ സമുദായം എങ്ങനെയാണ് കാണുന്നുള്ളത്? ശിക്ഷണം എന്നുള്ള നിലക്ക് ഒരല്പം ഭയപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ നല്ല നിലയിൽ മുടിവെട്ടി വരാൻ പറഞ്ഞാൽ, അതല്ലെങ്കിൽ മദ്രസകളിലോ സ്കൂളുകളിലോ നിയമിച്ച യൂണിഫോം ധരിച്ച് വരാൻ പറഞ്ഞാൽ, അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ട് നേരെ എതിരായിട്ട് വിദ്യാർത്ഥികൾ തോന്നിയതുപോലത്തെ മുടി കട്ടിങ്ങും അതുപോലെ തന്നെ വസ്ത്രധാരണയും ധരിച്ചുകൊണ്ടാണ് സ്കൂളുകളിലും മദ്രസകളിലും വരുന്നത്. ഇതിൽ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. നമ്മുടെ മക്കൾക്ക് അദബ് പഠിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അദബ് പഠിച്ച് വളർന്ന വിദ്യാർത്ഥി മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾക്ക് ഉപകരിക്കുകയുള്ളൂ. അധ്യാപകനെ ബഹുമാനിക്കാത്തവൻ പിന്നീട് അവൻ ആരെയും ബഹുമാനിക്കുകയില്ല. പ്രായം ഒരൽപ്പം കഴിഞ്ഞാൽ അവനിക്ക് മാതാപിതാക്കളെയും പേടിയുണ്ടാവൂല, അതോടൊപ്പം തന്നെ നാട്ടുകാരെയും പേടിയുണ്ടാവുകയില്ല. മക്കൾക്ക് എങ്ങനെ പഠിക്കണം, ആരെ ബഹുമാനിക്കണം, എന്തിനെയൊക്കെ ബഹുമാനിക്കണം എന്നതിനെക്കുറിച്ച് നാം സ്കൂളുകളിലും മദ്രസകളിലും ചേർക്കുന്ന സമയത്ത് തന്നെ അതിനെക്കുറിച്ചുള്ള അറിവുകൾ പകർന്നു കൊടുക്കേണ്ടതുണ്ട്.
മഹാനായ അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന അബ്ദു മൻ അല്ലമനി ഹർഫൻ, ഞാൻ എനിക്ക് അറിവ് പഠിപ്പിച്ചു തന്ന ആളുടെ അടിമയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇൻഷാ അബാ, ഉദ്ദേശിക്കുകയാണെങ്കിൽ വിൽക്കാം, അതല്ലെങ്കിൽ ഇൻഷാ ആഴ്ത്തക്ക, ഇനി ഉദ്ദേശിക്കുകയാണെങ്കിൽ മോചിപ്പിക്കാം, ഇൻഷാ ഇസ്തറക്ക, അടിമയാക്കി വെക്കാൻ തന്നെയാണോ ഉദ്ദേശമെങ്കിൽ അടിമയാക്കി തന്നെ വെക്കാം. ആ നിലയ്ക്ക് ഞാൻ എൻ്റെ ഉസ്താദിന് കടമപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാലാമത്തെ ഖലീഫയായി പ്രഖ്യാപിച്ച ആ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എത്രമാത്രമാണ് ഇതിൽ ഉസ്താദുമാരുടെ മഹത്വം, ഗുരുവിൻ്റെ മഹത്വം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു പ്രാവശ്യം ശിഷ്യന്മാരോട് കൂടെ നിൽക്കുന്ന സമയത്ത് ഒരു അന്യമതസ്ഥനായ ഒരാൾ പോകുമ്പോൾ മഹാനവരുകൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ശിഷ്യന്മാരൊക്കെ ചോദിച്ചു, എന്താണ് ഉസ്താദെ നിങ്ങളിങ്ങനെ അദ്ദേഹത്തെ എഴുന്നേറ്റ് ബഹുമാനിക്കുന്നത്? ആ സമയത്ത് മഹാനവരുകൾ പറഞ്ഞു, ഞാനൊരു പ്രാവശ്യം വഴിയിലൂടെ പോകുമ്പോൾ ഒരു നായ മൂത്രമൊഴിക്കുന്നുണ്ടായിരുന്നു. ആ നായ ഒരു കാല് പൊക്കിയിട്ടാണ് മൂത്രമൊഴിക്കുന്നുള്ളത്. അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ കാരണം പഠിപ്പിച്ചത് ഈ പോയ ആളാണ്, ആ അറിവ് പഠിപ്പിച്ച എൻ്റെ ഉസ്താദാണ്, എൻ്റെ അധ്യാപകനാണ് അദ്ദേഹം, അദ്ദേഹത്തെ ബഹുമാനിച്ചാണ് ഞാൻ എഴുന്നേറ്റ് നിന്നത് എന്ന് മഹാനായ ഷാഫി ഇമാം പറയുന്നുണ്ട്. നമ്മുടെ അധ്യാപകന്മാരുടെ മുമ്പിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കൽ, അതുപോലെ തന്നെ സംസാരിക്കുമ്പോൾ സൗമ്യമായ ശൈലിയിൽ സംസാരിക്കൽ, ഇടപഴകുമ്പോൾ മാന്യമായ ഇടപെടൽ, അങ്ങനെ തുടങ്ങിയിട്ട് ഉസ്താദുമാരും അതുപോലെ തന്നെ ഭൗതിക സ്ഥാപനങ്ങളിലെ ടീച്ചേഴ്സുമായും എങ്ങനെ ഇടപെടണം, എങ്ങനെ ഇടപഴകണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമ്മുടെ മക്കൾക്ക് നാം ഉണ്ടാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾ നമ്മൾക്ക് രണ്ട് ലോകത്തും ഉപകരിക്കുകയുള്ളൂ. നമ്മുടെ മക്കളുടെ പഠനം അത് പൂർണ്ണമാവണം. പൂർണ്ണമാവണമെങ്കിൽ ജീവിതത്തിൽ അദബ് വേണം. അദബ് ഇല്ലാത്തവന് എന്തും ഉണ്ടായിട്ടും കാര്യമില്ല. അറിവിനേക്കാളും ഏറ്റവും പ്രധാനമാണ് അദബ്. ഇസ്ലാം മതം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാമിലായ അദബ് നൽകുമാറാകട്ടെ. രണ്ട് ലോകത്തേക്കും ഉപകരിക്കുന്ന നല്ല അറിവുകൾ നമ്മുടെ മക്കൾക്ക് നൽകി അള്ളാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.